ക്ഷേത്രം കുത്തിപ്പൊളിച്ച് മോഷണം, താലിമാല കവർന്നു. മൂന്ന് പീടിക സെന്ററിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള നെല്ലിക്കത്തറ ഭഗവതി ക്ഷേത്രത്തിലാണ് കവർച്ച നടന്നത്. ശ്രീകോവിൽ കുത്തി തുറന്ന് അകത്ത് കടന്ന മോഷ്ടാവ് ദേവി വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന താലിമാല കവർന്നു. ക്ഷേത്രത്തിന്റെ തിടപ്പള്ളിയും തകർത്തിട്ടുണ്ട്. പുറത്തെ ഭണ്ഡാരം കുത്തി തുറന്ന് ഇതിലെ വരവും കവർന്നു. ക്ഷേത്രത്തിനകത്തുണ്ടായിരുന്ന ചെമ്പുപാത്രങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ ശാന്തിക്കാരൻ നട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്.
കാലത്ത് ക്ഷേത്രം തുറക്കാൻ വന്നപ്പോൾ നമ്മുടെ ഓഫീസും തിടപ്പള്ളി, പിന്നെ നമ്മുടെ വിളക്കൊക്കെ വയ്ക്കുന്ന റൂമുണ്ട്, അതൊക്കെ കുത്തിപ്പൊളിച്ച് കിടക്കണതാണ് കണ്ടത്. അതേപോലെ ഭണ്ഡാരം തല്ലിപ്പൊളിച്ച ഒരു നിലയിലാണ് കണ്ടതൊക്കെ. പിന്നെ അതേപോലെ നമ്മുടെ ക്ഷേത്രം തുറക്കുമ്പോൾ ദേവിയുടെ കഴുത്തിൽ നമ്മ എല്ലാ ദിവസവും ചാർത്തണ താലിമാല അടക്കം കാണുന്നില്ല. അങ്ങനെയാണ് ഞാൻ ശാന്തിനെ വിളിച്ച് പറയണതൊക്കെ.
കയ്പമംഗലം ദേശത്ത് മൂന്ന് പീടിക ബീച്ച് റൂട്ടിലുള്ള നെല്ലിക്കത്തറ ഭദ്രകാളി ക്ഷേത്രമാണ്. ഭദ്രകാളി പ്രതിഷ്ഠയാണ് ഇവിടുത്തെ ക്ഷേത്രം. വിഷ്ണുമായ പരിവാര ദേവതകളും കൂടിയുള്ള കുടിവെപ്പ് ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ നിത്യപൂജ, നിത്യാനുഷ്ഠാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഉത്സവം, പ്രതിഷ്ഠ, ഇങ്ങനെയാണ് ചടങ്ങുകൾ. രണ്ട് ശാന്തിമാർ നിത്യേനയുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടിപ്പോൾ ക്ഷേത്രത്തിൽ ഭണ്ണാരം കുത്തി തുറന്ന് പോയിട്ടുണ്ട് ഈ ഈ വർഷം തന്നെ. ഇപ്പോഴാണ് പിന്നെ ഈ രണ്ട് ഓഫീസും ക്ഷേത്രവും കുത്തി തുറന്ന് ആഭരണങ്ങളും പണവും പിന്നെ ചെമ്പ് പാത്രങ്ങൾ, വിളക്കുകളൊക്കെ പോയി.